അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ സ്റ്റവിലൊരു പാൻ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിക്കരുതിട്ടാ, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ചെട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഇനി പകുതി കാശ്മീരി മുളക് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ കളറ് കൂടുതൽ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിപ്പിക്കാത്ത കാശ്മീരി മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടും സാധാ മുളക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് മൂപ്പിച്ച് കോരിയെടുക്കാം. നല്ല മൂത്ത് വരുമ്പോൾ അത് കോരിയെടുത്തിട്ട് ആ എണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കുക. പിന്നെ അതാ പരിപ്പില്ലേ, അതൊരു അര ടീസ്പൂൺ, ഈ ചെറിയ ടീസ്പൂൺ കൊണ്ട് ഒരു അര ടീസ്പൂൺ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ കയ്യിൽ ചിലപ്പോൾ പൊടിപ്പിക്കാത്ത മുഴുവൻ മല്ലി ചില സമയത്ത് കയ്യിലുണ്ടായെന്ന് വരില്ല. അതുപോലെ തന്നെ ഉലുവ ചിലർ പൊടിച്ചു വെക്കും. അപ്പോൾ അത് ഉലുവ പൊടിക്കാത്ത ഉലുവ അല്ലെങ്കിലോ അതല്ലെങ്കിൽ പരിപ്പ് തന്നെ ചില സമയത്ത് വീട്ടിലില്ലാത്ത സമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതിലേതെങ്കിലും ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാതിരിക്കണ്ട. ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഒന്നോ രണ്ടോ തരം ഇതിൽ നിന്ന് ഒഴിവായാലും കുഴപ്പമൊന്നുമില്ല. ഇട്ടാലൊരു ടേസ്റ്റാണെന്ന് മാത്രം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് ചെറിയ അല്ലിയായതുകൊണ്ട് പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. വലുതാണെങ്കിൽ പത്തല്ലിയൊക്കെ മതിയാവും. എന്നിട്ട് അതിട്ട് കൊടുത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ചുവന്നുള്ളി, ഒരു പിടി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ അളവായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ സവാളയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം മീഡിയം സൈസ് വലുപ്പത്തിലുള്ളൊരു സവാള. അപ്പോൾ ചുവന്നുള്ളി ചുവന്നുള്ളി തീരെ ഇടുന്നില്ലെങ്കിൽ രണ്ട് സവാള ഇടണം കേട്ടോ. അപ്പോൾ അതാ ഈ സവാള നീളത്തിലരിഞ്ഞിട്ട് നമുക്കതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാള നന്നായി വഴണ്ട് വരട്ടെ. സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി സവാള നന്നായി വഴണ്ടതിന് ശേഷം നമുക്ക് ചേർക്കാനുള്ളത് രണ്ട് പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ഇതാ പഴുത്ത തക്കാളി കനം കുറച്ച് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് തക്കാളി വെന്ത് ഉടയുന്ന ഉടയാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഏകദേശം അങ്ങനെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ഒരു അച്ചി ശർക്കരയുടെ ഒരു കാൽ ഭാഗം മതിയാവും. ഇനിയിപ്പോൾ തീരെ മധുരം വേണ്ട, ചെറിയൊരു മധുരം ഉണ്ടാവും ഈ ചമ്മന്തിക്ക്. അപ്പോൾ തീരെ മധുരം വേണ്ട എന്നുള്ളവർക്ക് ആ ശർക്കര ഒഴിവാക്കാം. ചെറിയൊരു മധുരവും എരിവും പുളിയും കൂടിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ചേർക്കുകയാണെങ്കിൽ തന്നെ ഒരു കാൽ ഭാഗം ശർക്കര ചേർത്താൽ മതി. ഒരു ശർക്കരയുടെ കാൽ ഭാഗം, അതിലൊത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഒരു കഷ്ണം, ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ചൂടിലിരുന്നിട്ട് ആ ശർക്കര അങ്ങനെ അലിഞ്ഞോളും. ഇനി അത് നന്നായി ചൂടാറട്ടെ.
അപ്പോൾ അതാ നമ്മളെ ചമ്മന്തിക്ക് വേണ്ടി വഴറ്റി വെച്ചതൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വഴറ്റുന്നതിൻ്റെ ഇടയിലായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പിടാൻ മറക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പിടണം. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ച വറ്റൽമുളകില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഈ വറ്റൽമുളക് ഇത് എനിക്ക് എരിവ് കറക്റ്റായിരുന്നു കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇനി നമ്മൾ ചമ്മന്തി അരച്ചിട്ട് എരിവ് കുറവാണ് തോന്നുകയാണെങ്കിൽ നമുക്കിത് മൂപ്പിക്കുന്ന സമയത്ത് ഒരല്പം മുളക് പൊടി മൂപ്പിച്ചിട്ട് ചേർത്താലും മതി. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായി ഫൈനായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ആദ്യം വഴറ്റിയ പാൻ തന്നെ വീണ്ടും സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ചൂടായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയാൽ അതിലേക്ക് ഒരല്പം ഉഴുന്ന് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ആ ചമ്മന്തി അരച്ചതിന് ശേഷം നമുക്ക് നാവിൽ വെച്ച് നോക്കിയാൽ അറിയാലോ എരിവ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ. അപ്പോൾ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ ഈ കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ട് ഒന്നുകൊണ്ട് മൂപ്പിക്കുക. മുളക് പൊടി ഇടുമ്പോൾ സ്റ്റവ് നന്നായി ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം, കാരണം മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ആ മുളക് പൊടി ഇട്ടുണ്ട് ഇട്ട ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ മൂത്തോളും. അതിലേക്ക് വേണം ചമ്മന്തി ചേർത്ത് കൊടുക്കാൻ, എരിവ് കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ ചമ്മന്തി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം എനിക്കിത് പുളി കുറവ് പോലെ തോന്നി. രണ്ട് രണ്ട് തക്കാളി ചേർത്തിട്ട് പോലും പുളി കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ ഒരല്പം വാളംപുളിയില്ലേ അത് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് കട്ടിക്ക് ഇങ്ങനെ കുറുക്കനെ പിഴിഞ്ഞിട്ട് അല്പം തന്നെ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പുളി കുറവാ തോന്നിയപ്പോൾ. എന്നിട്ട് ഇതൊരു ഒരു രണ്ട് നുള്ള് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരല്പം നേരം സ്റ്റവിൽ വെച്ചിട്ടൊന്ന് ഇളക്കി ചേർത്താൽ നമുക്ക് നല്ലൊരു കളറായി കിട്ടും, കളറൊന്ന് മാറി കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശക്കും ഇഡലിക്കും മാത്രമല്ല ചോറിൻ്റെ കൂടെ കൂട്ടാനും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഈ ചമ്മന്തിയുടെ കൂടെ വെള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ചമ്മന്തി മാത്രം ദോശ പൊട്ടിച്ച് ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇൻഷാ അല്ലാ കഴിയുന്നവരൊക്കെ ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.